പണ്ട് നിങ്ങളെ പിടിക്കാൻ നോക്കിയതാ, കിട്ടിയില്ല. പക്ഷേ ഇന്നു പിടിക്കും. പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ എറിഞ്ഞു വീഴ്ത്തിയാലും മതി. അതു ശരിയാ. ഹിഹിഹിഹി. നിങ്ങളെ പിടിക്കാനുള്ള വഴി നിങ്ങൾ തന്നെ പറഞ്ഞു തരുന്നോ? ഇതു നല്ല തമാശ. അതു ഞങ്ങളുടെ ഒരു ശീലമാ, ആരെയും സഹായിക്കും. പക്ഷേ നിങ്ങളെ എറിയാൻ വഴിയിൽ കല്ലൊന്നും കാണാനില്ല. എന്നാ പിന്നെ വടിയെടുത്ത് എറിഞ്ഞു വീഴ്ത്ത്. വടിയും കാണുന്നില്ല. ഇനിയെന്തു ചെയ്യും? വടിയും കല്ലുമൊക്കെ ചേട്ടൻ എപ്പോഴും കയ്യിൽ കരുതേണ്ടതല്ലേ? ആ പറഞ്ഞതു മണ്ടൻ ഐഡിയയാ. കല്ലും വടിയും കയ്യിൽ പിടിച്ച് എങ്ങനെ ഓടും? കയ്യിൽ പിടിക്കേണ്ട, അതല്ലേ ഐഡിയ. മാനിനെപ്പോലെ കൊമ്പുണ്ടെങ്കിൽ കാര്യം നടക്കും, അല്ലേ? അതെ, ഡ്യൂപ്ലിക്കേറ്റ് മാൻകൊമ്പ് ആയാലും മതി. ഡ്യൂപ്ലിക്കേറ്റ് മാൻകൊമ്പോ? അതെ, വിടർന്നു നിൽക്കുന്ന കൊമ്പാണെങ്കിൽ അതിൽ കുറേ സാധനങ്ങൾ കൊണ്ടുപോകാം. ഞങ്ങൾ ഒരെണ്ണമുണ്ടാക്കിത്തരാം, വച്ചു നോക്ക്. ഓക്കേ, ഇനി ഇതു തലയിൽ വച്ചോ. ഇനി അതിന്റെ നടുവിൽ കല്ലുകൾ വയ്ക്കാം. ആദ്യം രണ്ടുമൂന്ന് ചെറിയ കല്ലുകൾ. വലിയ കല്ല് നടുവിലും വയ്ക്കാം, ആവശ്യം വരും. ഹൗ, താഴെ വീഴാതിരിക്കാൻ കെട്ടിവയ്ക്കാം. അയ്യോ, എഴുന്നേൽക്കാൻ പോലും വയ്യേ, അഴിച്ചു താടാ ഇത്.